കൊച്ചി തേവര കോന്തുരുത്തി പള്ളിക്ക് സമീപം രാവിലെ ആറു മണി. സമീപവാസിയും ഹരിതകർമ്മ സേനാംഗവുമായ മണി ഇവിടെ എത്തുമ്പോൾ കോന്തുരുത്തി കൊടിയന്തറ കെ ജെ ജോർജ് നിലത്തിരിക്കുന്നതാണ് കണ്ടത്. ആരോ തൊട്ടടുത്ത് കിടക്കുന്നതായും കണ്ടു. ആദ്യം കരുതിയത് ജോർജിന്റെ ഭാര്യ ആണെന്നാണ്. മുഖം മറച്ചിരുന്നു. തന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ഇതിനിടെ ജോർജ് പറഞ്ഞു. ഇതാരാണ് കിടക്കുന്നതെന്ന മണിയുടെ ചോദ്യത്തിന് ആരാണിതെന്ന് തനിക്കറിയില്ലെന്നും ആരോ ഇവിടെ കൊണ്ടിട്ട് പോയതാണെന്നുമായിരുന്നു ജോർജിന്റെ മറുപടി. ഇതോടെ സംശയം തോന്നിയ മണി അയൽവീട്ടിലെ സ്ത്രീയെ കൂടി വിവരമറിയിച്ചു. തുടർന്ന് ഇരുവരും കൗൺസിലറെ വിവരം ധരിപ്പിക്കുകയും അവർ പോലീസിനെ വിളിക്കുകയുമായിരുന്നു. അപ്പോഴാണ് നടുക്കുന്ന കൊലപാതക വിവരം നാടറിഞ്ഞത്. ഒരു ഫ്ളാറ്റിന്റെയും ഹോസ്റ്റലിന്റെയും ഇടയ്ക്ക് കഷ്ടിച്ച് ഒരു ബൈക്കിന് കടന്നു പോകാവുന്ന ഇരുപത് മീറ്റർ വരുന്ന വഴിയാണ് ജോർജിന്റെ വീട്ടിലേക്കുള്ളത്. ഇതിന്റെ പകുതി ദൂരം വരെ ഇയാൾ മൃതദേഹം വലിച്ചിഴച്ചു കൊണ്ടുവന്നിരുന്നു. പോലീസ് അന്വേഷണത്തിലാണ് ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയാണ് മരിച്ചു കിടക്കുന്നതെന്ന് മനസ്സിലായത്. തനിക്കൊപ്പം വന്ന സ്ത്രീ പന്ത്രണ്ട് മണിയോടെ തിരിച്ചു പോകുമ്പോൾ പറഞ്ഞുറപ്പിച്ച തുക നൽകിയെന്നും കൂടുതൽ ആവശ്യപ്പെട്ടതോടെ വഴക്കായി മാറി എന്നുമായിരുന്നു ജോർജിന്റെ മൊഴി. ഇതിന്റെ അരിശത്തിൽ കയ്യിൽ കിട്ടിയ ഇരുമ്പ് വടിയെടുത്ത് തലയ്ക്ക് അടിക്കുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്ന ജോർജിന്റെ മദ്യത്തിന്റെ കെട്ടഴിഞ്ഞപ്പോഴാണ് മൃതദേഹം എങ്ങനെ ഒളിപ്പിക്കും എന്നതിനെക്കുറിച്ചുള്ള ആലോചന ഉണ്ടായത്. ഒരു ചാക്ക് വേണമെന്ന് തോന്നി. വെളുപ്പിനെ നാലരയോടെ മുക്കാൽ കിലോമീറ്റർ അകലെയുള്ള അപ്പക്കടയിലേക്ക് ചാക്കും അന്വേഷിച്ച് നടന്നു. നാലരയോടെയാണ് ജോർജ് എത്തിയതെന്ന് കട നടത്തുന്ന സന്തോഷ് പറയുന്നു. ഒരു ചാക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഒരെണ്ണം കൂടി ആവശ്യപ്പെട്ടു. പതിനാല് രൂപയ്ക്ക് രണ്ട് ചാക്കുകളും വിറ്റു. ചാക്കുമായി അയാൾ പോകുകയും ചെയ്തു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അപ്പവും ചിക്കൻ കറിയും പാഴ്സൽ വാങ്ങി ഓട്ടോറിക്ഷയിൽ ജോർജ് പാലക്കാട് സ്വദേശിനിയായ സ്ത്രീയോടൊപ്പം വീട്ടിലെത്തിയത്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് തുക പറഞ്ഞുറപ്പിച്ച് ഈ സ്ത്രീയെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കൊലയ്ക്ക് ശേഷം തലയുടെ ഭാഗം ചാക്കുകൊണ്ട് മൂടി കാലിൽ പിടിച്ചു വലിച്ച് ഇടവഴിയിൽ കൊണ്ടിട്ടതോടെ തളർന്നു പോയ ജോർജ് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നാലെയാണ് രാവിലെ ആറരയോടെ എത്തിയ ഹരിതകർമ്മ സേനാംഗമായ മണി ജോർജിനെയും തൊട്ടടുത്ത് മൃതദേഹവും കാണുന്നത്. മകളുടെ കുഞ്ഞിന്റെ പിറന്നാളായതിനാൽ ജോർജിന്റെ ഭാര്യ മകളുടെ വീട്ടിലായിരുന്നു. പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ജോർജും അങ്ങോട്ടേക്ക് പോകാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കൊലപാതകവും മറ്റ് സംഭവ വികാസങ്ങളും ഉണ്ടായത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം വൈകിട്ടോടെ സ്ത്രീയുടെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. എന്നാൽ ആരാണ് മരിച്ചതെന്ന വിവരം പോലീസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കടുത്ത മദ്യപാനിയാണ് ജോർജെന്നും മദ്യപിച്ചു കഴിഞ്ഞാൽ സ്വഭാവം മാറുമെന്നും പ്രദേശവാസികൾ പറയുന്നു. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് മുമ്പും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് വയനാട് നിന്ന് എത്തിയവരാണ് ജോർജും കുടുംബവും. പതിനഞ്ച് കൊല്ലം മുമ്പാണ് ഇപ്പോൾ താമസിക്കുന്ന വീട് വാങ്ങിയത്.
ഓടിട്ട ഈ വീട് രണ്ടായി പകുത്ത് അതിൽ രണ്ടു മുറി ഇതര സംസ്ഥാനക്കാർക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. പ്രായമായ ആളുകളെ പരിചരിക്കുന്ന ജോലിയാണ് ജോർജിന്.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.